പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടാവും, നമ്മൾ Voyagergramിൻ്റെ പതിനാല് ദിവസത്തെ ആഗ്രയും ഡൽഹിയും കശ്മീരും അടങ്ങുന്ന യാത്രയിലാണ്. അതിലിപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ആഗ്രയിൽ ആഗ്ര ഫോർട്ട് നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് താജ്മഹലിലേക്കാണ്. അപ്പോൾ നമ്മുടെ കൂടെ വന്ന ആളുകളൊക്കെ ആടിത്തിമിർക്കാണ്, പാട്ട് പാടിയും കൈകൊട്ടിയും, അതായത് ഓരോ പാട്ടും കാര്യങ്ങളൊക്കെ പാടിയാണ്ട് ഇങ്ങനെ പോവുകയാണ്, ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ ആ പാട്ടുകൾ നമുക്ക് ഇതിലിട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് അടിക്കും. കോപ്പിറൈറ്റ് അടിക്കും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ആ പാട്ട് ഇതിൽ ആഡ് ചെയ്യാത്തത്. നല്ല രസമായിട്ടുള്ള ചില്ല് വൈബിലാണ് എല്ലാവരും ഉണ്ട്. എഴുപത് അറുപത്തഞ്ച് വയസ്സുള്ള ആൾ മുതൽ രണ്ട് സോറി രണ്ട് വയസ്സുള്ള രണ്ടര വയസ്സുള്ള എമിമോൻ മുതൽ അറുപത്തഞ്ച് വയസ്സുള്ള അമ്മമ്മമാർ വരെ നമ്മളെ ട്രിപ്പിലുണ്ട്. അത്യാവശ്യം നല്ല രസമായിട്ടുള്ള ആംബിയൻസിൽ പോവാണ് എല്ലാവരും. കംപ്ലീറ്റ് അവരുടെ ബാക്കിയുള്ള ബിസി ഹെക്റ്റിക് ഷെഡ്യൂളുകളിൽ നിന്നൊക്കെ മാറിയാണ്ട് കുറച്ച് ദിവസം ശരിക്കും എൻജോയ് ചെയ്യാൻ വേണ്ടിയാണ് വന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ സുഹൈലും എമിയും, എമി നമ്മളെ ട്രിപ്പിലെ ഏറ്റവും ചെറിയ കുട്ടിയാണ്. ഓക്കെ, അതേപോലെ തന്നെ നമ്മളെ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മളെ ഐഷുമ്മയുണ്ട്. പിന്നെ ഞാനും ഉണ്ട് ഇവിടെ ഇങ്ങനെ രസമായിട്ട് ഓരോപ്പം ഇങ്ങനെ മോട്ടറാക്കിയിട്ടും വെറുതെ ഇങ്ങനെ ഓരോരോ ഇല്ലാത്ത സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയാണ്ട് ഇങ്ങനെ പോകണം. നമുക്ക് ഡാൻസ് കളിക്കാരൊന്നുമില്ല, പക്ഷേ അങ്ങോട്ട് കളിച്ചിട്ടുണ്ടേ എല്ലാവരും ഉണ്ട് നല്ല ചില്ലായിട്ട്. ഷീല ചേച്ചി ഉണ്ട്, അതേപോലെ തന്നെ നമ്മളെ മുനീറ കുഞ്ഞാമതാക്കണ്, ബാക്കിൽ സഫിയാത്തുണ്ട്. സഫിയാത്ത് നല്ല പാട്ടുകാരത്തിയാണ്, എപ്പോഴും പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതാ കണ്ണടൊക്കെ വെച്ചാണ്ട് നമ്മളെ ഫസ്നത്ത, അതേപോലെ തന്നെ എല്ലാവരും ഉണ്ട്, ഫെബിനത്ത, പിന്നെ നമ്മുടെ ഇതാക്കണേ നമ്മളെ എറണാകുളം കൊച്ചിയിൽ നിന്നും നമ്മുടെ നദീറാത്ത, അതേപോലെ തന്നെ ഹിബ, പിന്നെ ഇവൻ്റെ ഉമ്മ, എല്ലാവരും ഉണ്ട്. നല്ല രസമായിട്ട് ചില്ലായിട്ട് പോവാണ്. പിന്നെ ഷാമിലാക്കണേ, ഷാമിൽ നമ്മളെ ഗൈഡാണ്. ഓക്കെ, ഷാമിൽ നമ്മളെ പുതിയ ഗൈഡാണ് കേട്ടോ. ഇനി ഓരോരുത്തരും ടോട്ടൽ പതിനേഴോളം ഗൈഡുമാരുണ്ട് Voyagergramിന്. പിന്നെ ഞാനും ഇതാക്കണം, എല്ലാവരും ഇങ്ങനെ മോട്ടറായി കൊണ്ടിരിക്കണ്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, പാട്ട് പാടണ നോക്കണ്ട, പാട്ട് പാടേണ്ട ഡാൻസ് അടക്കട്ടെ, ഞാൻ വീഡിയോയിൽ കാര്യം പറയാം. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഷാജഹാൻ്റെ അറുപത്തി എത്ര മുന്നൂറ്റൻപതോ മുന്നൂറ്റൻപത്തഞ്ചോ എന്തോ മുന്നൂറ്റി ആ മുന്നൂറ്റി എഴുപതിൻ്റെ ഉള്ളിൽ മുന്നൂറ്റി എഴുപതാമത്തെ ഡെത്ത് ആനിവേഴ്സറിയാണ്. അതുകൊണ്ട് ആഗ്രയിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ബ്ലോക്ക് ഉണ്ട്. ഇപ്പം നമ്മൾ ആ ബ്ലോക്കിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്, വണ്ടി മെല്ലെ മെല്ലെ നീങ്ങണുള്ളൂ. ഏകദേശം ഒന്നേ മുക്കാൽ മണിക്കൂർ നമ്മൾ ബ്ലോക്കിൽ കുടുങ്ങി. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഷാജഹാൻ്റെ ഡെത്ത് ആനിവേഴ്സറി ആകുമ്പോൾ താജ്മഹൽ മൂന്ന് ദിവസം എല്ലാ ജനുവരി പതിനഞ്ചും പതിനാറും പതിനേഴും ഡേറ്റുകളിൽ ഫ്രീ ആയിട്ട് ഓപ്പൺ ആയി കൊടുക്കും. ഓക്കെ, അപ്പോൾ പുറത്തുള്ള എല്ലാ ആളുകളും വരും. അപ്പോൾ ഒരു സിസ്റ്റമാറ്റിക്കും ആവില്ല, ചെക്കിങ് ഉണ്ടാവില്ല, ടിക്കറ്റ് ഉണ്ടാവില്ല, ഫ്രീ എൻട്രി ആയിരിക്കും. അപ്പം ഇനി നമ്മൾ നേരെ അത് കാണാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് പോകണ്ടോ.
ചുറ്റി കളിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് താജ്മഹൽ കാണാൻ വേണ്ടി പോകുന്നത്. റെഡി ആയിക്കോട്ടെ, റെഡി ആയിക്കോളെ.
പോണത് എങ്ങനെ പോണേ?
നമ്മൾ താജ്മഹൽ.
അവിടെ ഓയ് കയ്യാട്ടു കയ്യാട്ടോ.
ലോകത്തിലെ ഏഴാമത്തെ അത്ഭുതം കാണാം.
നമ്മൾ വണ്ടിയിൽ കയറി ഇനി നമ്മൾ നേരെ താജ്മഹൽ കാണാൻ വേണ്ടി പോകട്ടോ. ബാക്കി താജ്മഹൽ ഫ്രീ ആണ്. ഉറൂസ് ആയതുകൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാരാട്ടോ നടന്നു വരുന്ന കുറെ ആൾക്കാർ. എങ്ങോട്ടാ പോണേ?
അപ്പോൾ നമ്മൾ പാർക്കിങ്ങിൽ നമ്മൾ ബസ് നിർത്തി. പിന്നെ നമ്മളിവിടുന്ന് ഇതേപോലത്തെ ബഗ്ഗി വണ്ടി എടുത്തിട്ട് വന്നാണ്ടാവും. ബഗ്ഗി ബഗ്ഗി വണ്ടികൾ. പക്ഷെ ഭയങ്കര തിരക്കുണ്ടോ. ഇതുവരെ ഞാൻ താജ്മഹൽ ഇത്ര തിരക്ക് കണ്ടിട്ടില്ല. കാരണം അമ്മാതിരി തിരക്കാണ്.
ആൾക്കാരെ കൊണ്ടൊക്കെ താജ്മഹൽ കാണാൻ വേണ്ടിട്ട് പോട്ടെ നമ്മള്. ആ.
താജ്മഹലിൻ്റെ പ്രത്യേകതകളും താജ്മഹലിനെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. പക്ഷേ താജ്മഹലിനോളം വലിയൊരു വേറൊരു പ്രധാനപ്പെട്ടൊരു കാര്യം തരാം താജ്മഹലിൻ്റെ. അതായത് താജ്മഹൽ ആർക്ക് വേണ്ടിയിട്ടാണോ, ആരോർമ്മക്ക് വേണ്ടിയിട്ടാണോ ഉണ്ടാക്കിയത്, ആ ആള് നാളിതുവരെ, അതായത് അർജുമന്ദു ബാനു ബീഗം നാളിതുവരെ താജ്മഹൽ കണ്ടിട്ടില്ല. പക്ഷേ ഇത്തരത്തിലുള്ള തിരക്ക് കൊണ്ടൊക്കെ തിരക്കുള്ള സമയത്ത് നമ്മൾ താജ്മഹൽ കാണാൻ വരികയാണെങ്കിൽ നമുക്കൊന്നും കാണൽ പോസിബിൾ അല്ല. പക്ഷേ നമുക്ക് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ കിട്ടി. ക്രൗഡുള്ള സമയങ്ങളിൽ കുറേ സ്ഥലങ്ങൾ അവർ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ആ ഏരിയകളിലേക്ക് നമുക്ക് പോകാൻ പറ്റിയില്ല. പക്ഷെ ഇതൊക്കെ ഈ കണ്ട ജനങ്ങളൊക്കെ ആകെ മൊത്തം ഭയങ്കര തിരക്കും. കുറേ നേരം നമ്മൾ ആദ്യം നിന്നു. ആ സമയത്ത് പറഞ്ഞു ഉള്ളിൽ കയറാൻ പറ്റില്ലായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാനും നമ്മളെ റോയ് ചായനുണ്ട്, റോയ് മോഹൻ, ഞങ്ങൾ രണ്ടുപേരും അവിടെ അങ്ങനെ കാത്തിരിക്കുകയാണ്. അതിൽ പറഞ്ഞു പെട്ടെന്ന് ഓപ്പൺ ആക്കിയെന്ന് പറഞ്ഞു. അതിൽ പിന്നെ എല്ലാവരെയും നമ്മൾ തിരിച്ച് വിളിച്ച് പിന്നെ നമ്മളുള്ളിൽ കയറി. ഞങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ, കാലത്തിൻ്റെ കവിളിൽ വീണ കണ്ണുനീർത്തുള്ളി എന്ന് താജ്മഹലിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. അഥവാ നമ്മൾ ആ കമൻറ്റ് കാണുകയാണെങ്കിൽ നല്ലൊരു സമ്മാനം നിങ്ങളെ വീട്ടിലെത്തും, അത് ഞാൻ ഗ്യാരണ്ടി തരാം. കമൻറ്റ് ഇടുന്ന സമയത്ത് നിങ്ങളുടെ പേരും നിങ്ങളെ അഡ്രസ്സും ജസ്റ്റ് എന്ത് ചെയ്യുക, അവിടെ ഒന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ കാര്യത്തിലാണ് പറഞ്ഞത്, കമൻറ്റ് ഇടാൻ മറക്കണ്ട. ഓക്കെ, അപ്പോൾ നമ്മളിനി നേരെ താജ്മഹൽ കണ്ട് തിരിച്ചിറങ്ങണം. ഇതാണ് നമ്മളെ റോയ് ചായന്. റോയ് ചായൻ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ചെറിയ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ കാലത്തിൻ്റെ കവിളിൽ വീണ കണ്ണ് നീർത്തുള്ളി എന്ന് വിശേഷിപ്പിച്ചത് ആരാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക താജ്മഹലിനെ കുറിച്ചിട്ടോ. അപ്പോൾ ദീവാനി ആമും ദീവാനി കാസും അതുപോലെ തന്നെ കാസ് മഹലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതെവിടെയാണ്? ആഗ്ര ഫോർട്ടിൽ. ഓക്കെ, അപ്പോൾ നമ്മളിനി കുറേ നേരം ഇവിടെ കാത്തിരുന്നു. ഫോട്ടോ വീഡിയോയിൽ കാണുന്ന പോലെ കേട്ടോ, നല്ല ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കൂടി ഇവിടെ കാത്തിരിക്കുകയാണ്. ആളുകൾ നമ്മളെല്ലാവരും അതിൻ്റെ ഉള്ളിൽ കൂടെ സ്പ്ലിറ്റായി പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ആൾക്കാരൊക്കെ വന്നിട്ട് നമ്മൾ നേരെ ഇവിടുന്ന് ഡൽഹിയിലേക്ക് പോകും. ഇന്ന് രാത്രി നമ്മൾ ഡൽഹിയിലാണ് സ്റ്റേ. നാളെ മുതൽ ബാക്കിയുള്ള കാഴ്ചകൾ ഡൽഹിയിൽ നിന്ന് കാണാം. അപ്പോൾ അതുവരേക്കും ഗുഡ് ബൈ. ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ.
കഴിഞ്ഞൊരു മാസം മുന്നേ വരെ നല്ല രീതിയിലുള്ള സ്നോ ഫോളിങ്ങോ അല്ലെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും തിക്കായിട്ടുള്ള സ്നോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ ഈ ഒരു കഴിഞ്ഞ ആഴ്ച മുതൽ കശ്മീരിലെ സോനമർഗിലും ഗുൽമർഗിലും പെഹൽഗാമിലും ഒക്കെ അടിപൊളിയായിട്ടുള്ള സ്നോഫോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ബാക്ക്ഗ്രൗണ്ട് ഒക്കെ വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഫോട്ടോസ് എടുക്കാം. ഓക്കെ, എ ഐ ഫോട്ടോസിന്റെ ആവശ്യം വരുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ തവണ പോയ ആളുകൾക്കൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ ഇപ്പൊ നിങ്ങൾ കാശ്മീർ വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിലവിൽ അടിപൊളിയായിട്ടുള്ള നല്ല രീതിയിലുള്ള ചില്ലൈക്കലാൻ ക്ലൈമറ്റ് ആണ്. കാശ്മീർ കണ്ട ഏറ്റവും പീക്ക് വിന്ററുമാണ്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള സ്നോ ഫോളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ കാശ്മീർ യാത്ര ഇപ്പൊ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. ഫോർ നൈറ്റും ഫൈവ് ഡേയ്സിന്റെ പാക്കേജുകൾ, നിങ്ങൾക്ക് വണ്ടി മാത്രമാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് റൂംസ് മാത്രമാണോ, നിങ്ങളുടെ ബജറ്റിന് എത്രയാണോ അതിനനുസരിച്ചുള്ള പാക്കേജുകൾ നമ്മൾ സെറ്റ് ചെയ്ത് തരും. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക.